നമസ്കാരം. SFIയുടെയും DYFIയുടെയും CPMൻ്റെയും ഒക്കെ പല നേതൃസ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള ആൾ തന്നെയാണ് JAIK C THOMAS. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ച് കയറുവാൻ ജെയ്ക്കിന് കഴിഞ്ഞിട്ടില്ല എന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെയും ജെയ്ക്കിനെയും ഒക്കെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കിയിട്ടുണ്ട്. CPMൻ്റെ വളർന്നു വരുന്ന യുവനേതാക്കളിൽ ഏറ്റവും ശ്രദ്ധേയനെന്ന നിലയിൽ വളരെ മുതിർന്ന പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് ജെയ്ക്കിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് പിണറായി വിജയന് ഏറ്റവും അടുപ്പമുള്ള വിശ്വസ്തരായ യുവ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ജെയ്ക്ക്. പക്ഷേ നിയമസഭയിലോ പാർലമെൻറ്റിലോ ഒന്നും ഒരു മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുവാനോ ഒരു പാർലമെൻറ്റേറിയൻ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുവാനോ ജെയ്ക്കിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു വലിയ പരാജയമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ കഴിഞ്ഞ മത്സരങ്ങളിൽ 3 തവണ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചുവെങ്കിലും 3 തവണയും വലിയ തോതിൽ അല്ലെങ്കിൽ ദയനീയമായി പരാജയപ്പെടേണ്ടി വന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് ജെയ്ക്ക്. 2 തവണ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയോട് ഏറ്റുമുട്ടുകയും 2 മത്സരങ്ങളിലും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനെ മൂന്നാം വട്ടം ഉമ്മൻചാണ്ടിയുടെ മകനും കോൺഗ്രസ് നേതാവുമായ ചാണ്ടി ഉമ്മനോട് ഏറ്റുമുട്ടിയപ്പോൾ ചാണ്ടി ഉമ്മനെ പരാജയപ്പെടുത്താൻ ജെയ്ക്കിന് കഴിയുമെന്ന് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയും ജെയ്ക്കുമൊക്കെ വിശ്വസിച്ചത്. പക്ഷേ അവിടെ മുൻ തോൽവികളെക്കാളൊക്കെ ദയനീയമായ തോൽവിയാണ് ജെയ്ക്കിന് നേരിടേണ്ടി വന്നത് എന്നതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ജെയ്ക്കിന് മികച്ച രീതിയിലുള്ള ഒരു മണ്ഡലം നൽകിക്കൊണ്ട് ജെയ്ക്കിനെ ഒരു പാർലമെൻറ്റേറിയൻ അല്ലെങ്കിൽ ഒരു ലോക്സഭാ മെമ്പർ എന്ന നിലയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ തന്നെയാണ് ഇപ്പോൾ CPM ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയുന്നത്. CPMൻ്റെ ഇപ്പോഴുള്ള പല നേതാക്കളും പാർലമെൻറ്റിൽ കരുത്തു തെളിയിച്ചിട്ടുള്ളവരാണ്. A Vijayaraghavan, അതുപോലെ ബാലഗോപാലൻ, സുരേഷ് കുറുപ്പ് തുടങ്ങി നിരവധി നേതാക്കൾ പാർലമെൻറ്റിലൂടെ ശ്രദ്ധേയരായിട്ടാണ് പിന്നീട് സംസ്ഥാന നേതൃപദവിയിലേക്കൊക്കെ എത്തുന്നത്. അത്തരത്തിൽ ജെയ്ക്കിനെയും ഒരു പാർലമെൻറ്റ് സീറ്റ്, മികച്ച രീതിയിലുള്ള ഒരു പാർലമെൻറ്റ് സീറ്റ് നൽകിക്കൊണ്ട് മികച്ച ഒരു പാർലമെൻറ്റേറിയനാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ CPM എന്നറിയുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഏറ്റവും ഉറച്ച അല്ലെങ്കിൽ ഏറ്റവും വിശ്വാസമുള്ള ഒരു സീറ്റ് തന്നെ, ഒരു വിജയം ഉറപ്പിക്കുന്ന ഒരു സീറ്റ് തന്നെ ജെയ്ക്കിന് കിട്ടും. അത് മിക്കവാറും പത്തനംതിട്ടയാകുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരം. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ഇപ്പോൾ നിലവിൽ MP ആണ്. പക്ഷേ കോൺഗ്രസിൻ്റെ MP എന്ന നിലയിൽ ആന്റോ ആന്റണിയുടെ പ്രവർത്തനം വലിയ തോതിൽ വിമർശനത്തിനും ഒക്കെ ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ മത്സരിച്ച് കയറുക എന്നത് ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കടമ്പ തന്നെയാണ്. നേരെ ഇപ്പുറത്ത് BJPയുടെ പ്രതിനിധിയായി മത്സരിക്കാൻ എത്തുക PC ജോർജാണ് എന്നാണ് കേൾക്കുന്നത്. PC George അതിനെക്കുറിച്ച് കൃത്യമായ വിവരമൊന്നും നൽകിയിട്ടില്ല എങ്കിലും PC ജോർജിൻ്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അങ്ങനെ PCയും ആന്റോ ആന്റണിയും മത്സരിക്കുകയാണെങ്കിൽ അവിടെ രണ്ട് വിഭാഗത്തിൽ നിന്നും കുറച്ച് വോട്ടുകൾ അടർത്തിയെടുക്കാൻ കഴിയും. അങ്ങനെ ജെയ്ക്കിനെ നിർത്തിക്കഴിഞ്ഞാൽ ജെയ്ക്കിന് ആ ഒരു രണ്ട് പേരുടെയും വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുവാനും ഇവിടെ CPM-നുള്ള വോട്ടുകൾ കൃത്യമായി പിടിക്കാനും കഴിഞ്ഞാൽ സുഖമായി ജെയ്ക്കിന് പാർലമെൻറ്റിലേക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പത്തനംതിട്ടയിൽ ജെയ്ക്കിനെ കളത്തിലിറക്കി ഒരു പരീക്ഷണത്തിനാണ് CPM മുതിരുന്നത് എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ഇവർ മൂന്ന് പേരുമാണെങ്കിൽ, അതായത് ആന്റോ ആന്റണിയും ജെയ്ക്കും PC ജോർജുമാണെങ്കിൽ ശക്തമായ ഒരു മത്സരം പത്തനംതിട്ടയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.